നമസ്കാരം ഇവിടെ ഇരിക്കുന്ന ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥന്മാരും അവരവരുടെ ഉത്തരവാദിത്വത്തിൽ അവരുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു ഞാൻ പറയുന്ന ഒരു വ്യവസായി അല്ല ഞാനൊരു ഷോപ്പിൽ ജോലി ചെയ്യുന്ന ഒരു സാധാരണ ജീവനക്കാരനാണ് ഒരു ജീവനക്കാരന്റെ വിഷയം എന്ന് പറയുന്നത് അന്നൊന്ന് അധ്വാനിച്ചിട്ട് അന്നൊന്ന് കിട്ടുന്ന ഒരു വേദന കൊണ്ട് ജീവിക്കുന്നു ഒരുപാട് ആളുകൾ അതിൻ്റെ പിന്നിലുണ്ടാവാം ഉപ്പ് ഇട്ടാകാം ഒന്ന് കുട്ടികൾ കുട്ടികളുണ്ടാകും പഠിക്കുന്ന കുട്ടികൾ കുട്ടികളുണ്ടാവാം അപ്പോൾ ഈ നാനൂറ് പേര് ജോലി ചെയ്യുന്നത് വളരെ തുച്ഛമായ ശമ്പളത്തിലാണ് അത് നിലച്ചു പോയി വ്യാപാരികളുടെയും വ്യവസായിയുടെയും കാര്യം പറയാൻ ഉത്തരവാദിത്തപ്പെട്ട ആളുകളുണ്ട് പക്ഷെ എന്നൊക്കെ ഒരു ചെറിയൊരു ശമ്പളത്തിൽ ജോലി ചെയ്യുന്ന ആളുകളെ അവരെയും കൂടി പരിഗണിക്കണം നമ്മുടെ കൊറോണ കാലത്തൊക്കെ നമ്മുടെ വീടുകളിൽ സ്വാതന്ത്ര്യ കിറ്റുകളും ഭക്ഷണ സഹായങ്ങളും എത്തിച്ചുപത് ഒരു പുനരധിവാസ ഒരു പാക്കറ്റ് ഉണ്ടാക്കി ഓരോ കുടുംബത്തിലേക്കും എന്താണ് കൊടുക്കാൻ പറ്റുന്നത് സംഖ്യയായിട്ടും ഭക്ഷണ സഹായങ്ങളായിട്ടോ കാരണം എനിക്കറിയുന്ന ഒരുപാട് കുടുംബക്കാരുണ്ട് മൂത്ത മക്കൾ കല്യാണപ്രായമായവരുണ്ട് ഭർത്താവില് ജോലിക്ക് പോകാൻ കഴിയാതെ അധ്വാനിക്കാൻ വേണ്ടി പുറത്ത് ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്റി എഴുപത്തി മാക്സിമം മുന്നൂറ് രൂപ എന്ത് ചെയ്യാൻ രൂപയ്ക്ക് കുടിപടത്തിന് വിദ്യുചക്തിയുടെ ബില്ലാണ് അടക്കേണ്ടത് അടക്കേണ്ടത് വില കൂടിയിൽ ഭക്ഷണ സാധനങ്ങളുടെ സാധനങ്ങളാണോ വാങ്ങിയിട്ട് സ്കൂളിൽ ഫീസാണോ കൊടുക്കേണ്ടത് എന്താണ് ചെയ്യേണ്ടത് അങ്ങനെ നട്ടത് ചെയ്യുന്ന നാനൂറോളം തൊഴിലാളികളുടെ ഉപജീവന മാർഗമാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത് അതിന് അത്ര ആളുകളും ോ അത്ര ഇന്നലെ അഞ്ച് പത്ത് മുതൽ രാത്രി ഒലേന്ന് തന്നെ അതിനു വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടുണ്ട് ഇത്രയും തീ പിടിക്കാൻ രക്ഷപ്പെട്ടത് നാല്പത്തി അഞ്ചോളം ഗ്യാസ് എടുത്ത് അത് മഞ്ഞത്തേക്ക് ഒരു പിക്കപ്പിൽ കയറ്റിക്കൊണ്ട് പോവാൻ സാധിച്ചു എന്നുള്ളത് ആ സത്യമാരം മറന്നു പോയിരുത് വേറൊന്ന് നമ്മൾ ഒരു വാഹനം രണ്ടു മാസം ഉപയോഗിക്കാതിരുന്നാൽ അല്ലെങ്കിൽ ഒരു ഒരു ഗ്യാസ് മാസം ഉപയോഗിക്കാതിരുന്നാൽ എങ്ങനെയാണ് പ്രോബ്ലം പ്രോബ്ലം അതേപോലെ ഭാഗത്തും തുടക്കത്തിൽ എന്നുള്ള സത്യം മറച്ചു വെച്ചുകൂടാം നാം എന്തു തന്നെ മറച്ചു വെച്ചാലും രണ്ട് ഫയർഫോഴ്സ് വന്നിരുന്നു അതിൽ ഒന്നിന് മാത്രമേ വഴിവുണ്ടായിരുന്നുള്ളൂ ഒന്ന് വെറുതെ നോക്കൂ സത്യം മറച്ചു വെച്ചിട്ട് കാര്യമില്ല അത് നമ്മളെല്ലാരും മൂടി വെച്ചിട്ടും കാര്യമില്ല അത് ജനപ്രതിനിധികളായാലും ഉത്തരവാദിത്വ മുഖ്യസ്ഥന്മാരായാലും ഞാൻ അതിൽ ഒരു അവസാനം ഉണ്ടാകുന്ന വ്യക്തിയെന്നെങ്കിൽ എനിക്ക് ഈ സത്യം വിളിച്ചു പറയാതിരിക്കാൻ കഴിയില്ല വളരെ നഷ്ടപ്പെട്ടിരുന്നു വളരെ വിഷമത്തിൽ ഉണ്ടായിരുന്നു എന്നാലും റബ്ബിന്റെ കൂടി ജീവനെ ആർക്കും സംഭവിച്ചിട്ടില്ല എന്ന കാര്യം വളരെ സത്യമാണ് ആരും മക്കളും ഈ കത്തുന്ന ഉണ്ടെങ്കിൽ ഞാൻ തന്നെയാണ് ഷാലിമാൻ മുകളിലേക്ക് പോയിട്ട് തീപുടിച്ചിട്ട് എല്ലാം രക്ഷപ്പെട്ടതുകൊണ്ട് ഹാൻഡ് ബാഗും മൊബൈൽ ഫോണും നഷ്ടപ്പെട്ട ഒരുപാട് വൈകുന്ന സ്റ്റാഫ് സ്ത്രീ സ്റ്റാഫുകൾ അവരുടെ ഉണ്ടായിരുന്നു അവനെ കുറേ ആയിട്ട് നഷ്ടപ്പെട്ടു അപ്പൊ അതൊന്നും നിങ്ങളോട് കൊടുക്കണ്ട പക്ഷേ ഇത് പുനരധിവാസ പാക്കേജ് ഉണ്ടാക്കണം വ്യാവസായിക വ്യാപാരികൾക്ക് മാത്രമല്ല എന്നെ പോലെ ചെറിയ ശമ്പളത്തിന് ജോലി ചെയ്യുന്ന ജീവനക്കാർക്ക് ഇത്രയൊക്കെ തളിപ്പറമ്പ് തീപിടുത്തത്തിൽ വ്യാപാരികൾക്കുണ്ടായ നാശനഷ്ടത്തെക്കുറിച്ച് വിലയിരുത്തുന്നതിനും നഷ്ടപരിഹാരം ഉൾപ്പെടെ ലഭ്യമാക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നതിനും എം എൽ എ വിളിച്ചുചേർത്ത യോഗത്തിൽ പൊട്ടിക്കരഞ്ഞ് ജീവനക്കാരൻ തീപിടുത്തമുണ്ടായ കെ വി കോംപ്ലക്സിൽ വസ്ത്രവ്യാപാര സ്ഥാപനത്തിലെ ജീവനക്കാരനായ മുസ്തവ പട്ടുവമാണ് എം വി ഗോവിന്ദൻ എം എൽ എയുടെയും ഉദ്യോഗസ്ഥരുടെയും മാധ്യമപ്രവർത്തകരുടെയും മുന്നിൽ പൊട്ടിക്കരഞ്ഞത് വ്യാപാരികൾക്കുണ്ടായ നഷ്ടം ഭീകരമാണ് എന്നാൽ തുച്ഛമായ വേതനത്തിന് ജോലി ചെയ്യുന്ന ജീവനക്കാർ അവർ ജോലി ചെയ്ത സ്ഥാപനം ഇല്ലാതായതോടെ പെരുവഴിയിലായിരിക്കുകയാണ് ഇവരുടെ കാര്യവും പരിഗണിക്കണം കോവിഡ് കാലത്ത് ലോകത്തിന് തന്നെ മാതൃകയായ രീതിയിൽ നടത്തിയ പ്രവർത്തനങ്ങളിലൂടെ വീടുകളിൽ വരുമാനമില്ലാതെ ഇരിക്കുന്നവരെ സഹായിക്കാൻ സാധിച്ചിട്ടുണ്ട് ആ മാതൃകയിൽ സ്ഥാപനങ്ങൾ നശിച്ച് വരുമാനമില്ലാതായ തൊഴിലാളികൾക്കും സഹായമെത്തിക്കാൻ ബന്ധപ്പെട്ടവർ ശ്രദ്ധിക്കണമെന്ന് മുസ്തഫ അഭ്യർത്ഥിച്ചു അഗ്നിബാധയിൽ നാൽപ്പതിലേറെ കടകളാണ് തളിപ്പറമ്പിൽ കത്തി നശിച്ചത് ഇവയിൽ നാനൂറോളം ജീവനക്കാരാണ് ജോലി ചെയ്യുന്നത് സ്ഥാപനങ്ങൾ പൂർവ്വസ്ഥിതിയിലാകുന്നതുവരെ ഇവരെ ആശ്രയിച്ചു കഴിയുന്ന കുടുംബങ്ങൾ എങ്ങനെ മുന്നോട്ടു പോകുമെന്ന് അറിയാതെ ഉഴലുകയാണ് ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ ജീവിതം ഒരു ചോദ്യചിഹ്നമായി നിൽക്കുന്ന അവരുടെ ഏക പ്രതീക്ഷ സർക്കാറിലാണ് ജീവനക്കാരെ സഹായിക്കാനുള്ള നടപടികൾ സർക്കാരിൽ നിന്ന് ലഭ്യമാക്കാനുള്ള ശ്രമങ്ങൾ നടത്തുമെന്ന് എം അറിയിച്ചു